നമസ്കാരം, Janayugom ഈ യുഗത്തിലേക്ക് സ്വാഗതം. ചാറ്റിങ്ങിന് അപ്പുറത്തേക്ക് ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം എളുപ്പത്തിൽ അയക്കാൻ കഴിയുന്ന ആപ്പാണ് whatsapp. ഒന്നിലധികം സജീവ ഗ്രൂപ്പുകളിൽ അംഗങ്ങളായിരിക്കും ഒട്ടുമിക്ക ഉപയോക്താക്കളും. ഈ ഗ്രൂപ്പുകളിൽ നിന്നെല്ലാമായി ഡസൻ കണക്കിനാണ് മീഡിയ ഫയലുകൾ പലപ്പോഴും എത്തുന്നത്. എന്നാൽ ഇവിടെ ഉയർന്ന റെസൊല്യൂഷനിലുള്ള ഫയലുകൾ ഓട്ടോമാറ്റിക്കായി ഡൗൺലോഡ് ചെയ്യുന്നത് ഫോൺ സ്റ്റോറേജിനെ ബാധിക്കുന്ന കാഴ്ചയാണ് പിന്നീട് കാണുന്നത്. HD ഗുണമേന്മയുള്ള ചിത്രങ്ങളും വീഡിയോയും അയക്കാൻ whatsapp ഇൽ സൗകര്യമുള്ളത് കൊണ്ട് ഇതും സ്റ്റോറേജ് പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. സ്റ്റോറേജ് പ്രശ്നങ്ങൾക്ക് പരിഹാരമായി പുതിയ ഫീച്ചർ അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ് whatsapp. ഫയലുകൾക്ക് ഡൗൺലോഡ് ചെയ്യുന്നതിന് മുമ്പ് ഉപയോക്താക്കൾക്ക് റെസൊല്യൂഷൻ തിരഞ്ഞെടുക്കാൻ അനുവദിക്കുന്ന ഡൗൺലോഡ് ക്വാളിറ്റി ഫീച്ചറാണ് whatsapp ഒരുക്കുന്നത്. ആൻഡ്രോയിഡ് പതിപ്പായ 2.2518.11 whatsapp ബീറ്റയാണ് ഈ ഫീച്ചർ ഒരുക്കിയിരിക്കുന്നത്. ഫയലുകൾ ഡൗൺലോഡ് ചെയ്യുന്നതിന് മുമ്പ് HD ഗുണനിലവാരം അല്ലെങ്കിൽ SD തിരഞ്ഞെടുക്കാൻ ഉപയോക്താക്കളെ അനുവദിക്കുന്ന ഓപ്ഷനാണ് അപ്ഡേറ്റിലൂടെ ലഭിക്കുക. ഈ പുത്തൻ ഫീച്ചർ നിലവിൽ ബീറ്റ ടെസ്റ്റർമാർക്ക് മാത്രമേ ഉപയോഗിക്കാൻ കഴിയൂ. നിങ്ങൾ ബീറ്റ ടെസ്റ്ററുകളിൽ ചേർന്നിട്ടുണ്ടെങ്കിൽ പുതിയ ഫീച്ചർ കണ്ടെത്താൻ ഈ സ്റ്റെപ്പുകൾ സ്വീകരിക്കാം. ആദ്യം whatsapp സെറ്റിംഗിലേക്ക് പോയ ശേഷം സ്റ്റോറേജ് ആൻഡ് ഡാറ്റയിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ മീഡിയ ഓട്ടോ ഡൗൺലോഡ് ക്വാളിറ്റി എന്ന ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് അവിടെ രണ്ട് ഓപ്ഷനുകൾ കാണാം. ഇവിടെ നിന്നും SD അല്ലെങ്കിൽ HD നിലവാരത്തിൽ നിന്നും ഏതെങ്കിലും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. റോബോട്ടുകളെയാണ് ഇന്ന് മനുഷ്യൻ ചെയ്യേണ്ട പല ജോലികളും ചെയ്യാൻ ഏറെ ഉപയോഗിക്കുന്നത്. എന്നാൽ ഇത്തരത്തിലൊരു വലിയ ചുവടുവയ്പ്പിന് ഒരുങ്ങുകയാണ് ആമസോൺ കമ്പനിയും. ആളുകൾക്ക് സാധനങ്ങൾ ഡെലിവറി ചെയ്യാനായി ഹ്യൂമനോയിഡ് റോബോട്ടുകളെ ഉപയോഗിക്കാൻ ഒരുങ്ങുകയാണ് ആമസോൺ ഇപ്പോൾ. പ്രത്യേക സംവിധാനത്തിൽ ഇത്തരത്തിലുള്ള AI റോബോട്ടുകളെ പരീക്ഷിക്കാൻ ഒരുങ്ങുന്ന കമ്പനി സാൻ ഫ്രാൻസിസ്കോയിലെ ആമസോണിന്റെ ഓഫീസുകളിലൊന്നിൽ ഹ്യൂമനോയിഡ് പാർക്ക് എന്ന് വിളിക്കപ്പെടുന്ന പ്രത്യേകം നിർമ്മിച്ച ഇടത്താണ് റോബോട്ടുകളുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടക്കുന്നതെന്നാണ് റിപ്പോർട്ട്. ഇതിലൂടെ റോബോട്ടുകൾ എങ്ങനെ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുമെന്ന് കമ്പനിക്ക് നിരീക്ഷിക്കാനും സാധിക്കും. എന്നാൽ ഈ കാര്യത്തെക്കുറിച്ച് ആമസോൺ ഇതുവരെ ഔദ്യോഗികമായ പ്രസ്താവനയൊന്നും നടത്തിയിട്ടില്ലെന്ന് വേണം പറയാൻ. കമ്പനിയുടെ പ്രവർത്തനങ്ങൾ വേഗത്തിലും കാര്യക്ഷമമായും നടത്തുന്നതിന് കൃത്രിമ ബുദ്ധി ഉപയോഗിക്കാനായി ആമസോൺ പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. ഇ-കൊമേഴ്സ് മേഖലയിൽ മുന്നിട്ട് നിൽക്കാൻ ആമസോൺ സാങ്കേതിക വിദ്യയുടെ ഉപയോഗം വർദ്ധിപ്പിക്കുന്നുമുണ്ട്. ഡെലിവറി വേഗത്തിലാക്കുന്നതിൽ കമ്പനി ഇതിനകം തന്നെ വലിയ പുരോഗതി കൈവരിച്ചിട്ടുണ്ട്. 2005-ൽ പ്രൈം ആരംഭിച്ചതിന് ശേഷം 2 ദിവസം കൊണ്ടുള്ള ഷിപ്പിംഗ്, ഒരു ദിവസം എടുത്തിട്ടുള്ള ഡെലിവറി തുടങ്ങിയ സുപ്രധാന മാറ്റങ്ങളാണ് കമ്പനി വരുത്തിയിട്ടുള്ളത്. പിന്നീട് ജനറേറ്റീവ് AIയുടെ സഹായത്തോടെ അതേ ദിവസം തന്നെ ഡെലിവറികൾ നടത്താനാണ് ആമസോൺ ലക്ഷ്യമിട്ടത്. 2020 മുതൽ തന്നെ വെയർഹൌസുകളിൽ ആമസോൺ ട്രാൻസ്ഫോമർ അടിസ്ഥാനമാക്കിയുള്ള AI ഉപയോഗിക്കാൻ തുടങ്ങിയിരുന്നു. 2021-നും 2023-നും ഇടയിൽ റോബോട്ടുകളുടെ എണ്ണത്തിൽ വർധനവാണ് ഉണ്ടായതെങ്കിലും പല ആശങ്കകളും AIയുടെ കടന്നുവരവോടെ ഉണ്ടായിട്ടുണ്ട്. വൈദ്യുതി ഉപയോഗം കൂടുതലായതിനാൽ തന്നെ ആമസോണിന്റെ പാരിസ്ഥിതിക ആഘാതം വർദ്ധിപ്പിക്കാൻ സാധ്യതയേറെയായത്. കൂടാതെ മനുഷ്യരുടെ ജോലി സാധ്യത കുറയ്ക്കുമെന്ന ആശങ്കയും ഇന്നും നിലനിൽക്കുന്നുണ്ട്. ടെക്നോളജി രംഗത്തെ പുത്തൻ വാർത്തകളും വിശേഷങ്ങളുമായി Janayugom EYUGOMത്തിന്റെ മറ്റൊരു എപ്പിസോഡിൽ കാണും വരെ നമസ്കാരം.